നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കേരള ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ സമയം കളയാനില്ല, നേരിട്ട് ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണാം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗങ്ങൾ ഏതാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗങ്ങൾ ഏതാണ്? രണ്ട് വിഭാഗങ്ങളുണ്ടല്ലേ, കുറിച്യർ ആൻഡ് കുറുമ്പർ അല്ലേ? കുറിച്യരും കുറുമ്പറുമാണ് അല്ലേ? അല്ലേ? അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പഠിച്ച് പോയവർ അടിസ്ഥാനപ്പെടുത്തിക്കോളും. അടിസ്ഥാനപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് ഒരു സംശയം കൂടാണ്ട് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. പഠിച്ച് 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 വായിച്ച് വായിച്ച് പോയിട്ട് കാര്യമില്ല. പഠിച്ചത് വീണ്ടും വീണ്ടും അടിസ്ഥാനപ്പെടുത്തുക കേട്ടെ. ഓക്കെ, അപ്പോൾ നോക്കുക, പഴശ്ശിയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? പഴശ്ശിയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആരാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരാണ് അല്ലേ? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരായിരുന്നു. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരായിരുന്നു പഴശ്ശിയുടെ രാജ സോറി പഴശ്ശിയുടെ പ്രധാനമന്ത്രി കേട്ടോ. പഴശ്ശി രാജയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? പഴശ്ശി രാജയുടെ പ്രധാനമന്ത്രി കണ്ണായ പ്രധാനമന്ത്രിയാണ്. അതാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പഴശ്ശി രാജാവിന്റെ സർവ സൈന്യാധിപൻ ആരായിരുന്നു? പഴശ്ശി രാജാവിന്റെ സർവ സൈന്യാധിപൻ ആരായിരുന്നു? ആരായിരുന്നു പഴശ്ശി രാജാവിന്റെ സർവ സൈന്യാധിപൻ ആരായിരുന്നു? ആ യെസ്, കൈതേരി അമ്പു നായരാണ് അല്ലേ? കൈതേരി അമ്പു നായരാണ് അല്ലേ? ഓക്കെ, ഒക്കെ ഒന്നും കൂടി അടിസ്ഥാനപ്പെടുത്തി അടിസ്ഥാനപ്പെടുത്തി പഠിക്കുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്തെന്ന് വെച്ചാൽ പരീക്ഷ ഹാളിൽ കയറി ചെന്ന് നമുക്ക് ഇതെല്ലാം കൺഫ്യൂഷനായിട്ട് വരും. അപ്പം പഠിക്കുന്ന കാര്യങ്ങൾ വെറുതെ ചുമ്മാ വായിച്ചു പോകാണ്ട് അടിസ്ഥാനപ്പെടുത്തി പഠിക്കാനാണ് വീണ്ടും പറയുന്നത്. ഓക്കെ, പഴശ്ശി രാജാവിന്റെ സർവ്വസൈന്യാധിപനാരാണ്? കൈതേരി അമ്പു നായരാണ് അല്ലേ? കൈതേരി അമ്പു നായർ. ഓക്കെ, ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഏതായിരുന്നു? എല്ലാവർക്കും അറിയാൻ പറ്റൂലേ? ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഏതായിരുന്നു? എല്ലാവർക്കും അറിയാം അല്ലേ? ഗറില്ല യുദ്ധതന്ത്രം അല്ലേ? അത് ഒളിപ്പോർ അല്ലേ? ഒളിപ്പോരാണ് പറയുക, ഒളിപ്പോർ യുദ്ധം അല്ലേ?
ഗറില്ല ഗറില്ല യുദ്ധമെന്നോ അല്ലെങ്കിൽ ഒളിപ്പോർ ഏതെങ്കിലും ഒന്ന് കാണും. ഓക്കെ, അപ്പൊ അതനുസരിച്ച് ചെയ്തോളൂ അല്ലേ. നോക്കാം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇത് അടുത്തിടെ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്, ഒരു പ്രീവിയസ് ചോദ്യമാണ്. അപ്പൊ ആ ചോദ്യം നമുക്ക് നോക്കാം. പഴശ്ശിരാജയെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ്. പഴശ്ശിരാജയെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ചോദ്യങ്ങൾ വരുന്നത് അല്ലേ. ഈ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ നമ്മൾ ഒരു ചോദ്യത്തെ പറ്റി എല്ലാ കാര്യങ്ങളും, ഒരു വിഷയത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചാൽ മാത്രമേ അതിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ പഴശ്ശിരാജയെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏതെന്നാണ്. അപ്പൊ നോക്കിയേ, കോട്ടയം രാജ്യത്തിന്റെ രാജകുമാരനായിരുന്നു. ഒന്നാമത്തെ ഓപ്ഷനാണ് കോട്ടയം രാജ്യത്തിന്റെ രാജകുമാരനായിരുന്നു, ഓപ്ഷൻ എ ആണ്. അടുത്തത് ഓപ്ഷൻ ബി നോക്കാം. കേരള സിംഹം എന്നറിയപ്പെടുന്നു, കേരള സിംഹം എന്നറിയപ്പെടുന്നു പഴശ്ശിരാജ കേട്ടോ. അപ്പൊ അത് ഓപ്ഷൻ ബി. ഓപ്ഷൻ സി നോക്കാം. പതിനേഴാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായി ചെറുത്തുനിൽപ്പ് നയിച്ചു. നോക്കണേ, പതിനേഴാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നയിച്ചു. ഓപ്ഷൻ ഡി നോക്കുക. പഴശ്ശിരാജ ആരംഭിച്ച ഗറില്ല യുദ്ധമുറ ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ വരുത്തി. അപ്പൊ ഇതിൽ ഏതാണ് ഉത്തരം? പഴശ്ശിരാജയെ കുറിച്ച് കൊടുത്ത പ്രസ്താവന ശരിയല്ലാത്തത് ഏതാണ് കേട്ടോ. അപ്പൊ നമ്മള് കോട്ടയം രാജ്യത്തിന്റെ രാജകുമാരനായിരുന്നു ആര്? പഴശ്ശിരാജ അല്ലെ. പിന്നെ കേരള സിംഹമാണ് പഴശ്ശിരാജ, അതറിയാത്തവരാരുണ്ടല്ലോ, നമുക്ക് ഓപ്ഷനിൽ വേഗം അത് എടുക്കാൻ പറ്റും. പിന്നെ ഓപ്ഷൻ അടുത്തത് പഴശ്ശിരാജ ആരംഭിച്ച ഗറില്ല യുദ്ധം ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ വൻ നാശനഷ്ടങ്ങൾ വരുത്തി. അത് നമുക്ക് അത് നമ്മൾ പഠിച്ചു, നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനിൽ അതുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഇല്ലാത്തത് ഏതാണ്? പതിനേഴാം പതിനേഴാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായി ചെറുത്തുനിൽപ്പ് നയിച്ചു എന്നതാണ് ഇത് പഴശ്ശിരാജയുമായി ബന്ധമില്ലാത്ത ഒരു പ്രസ്താവന. ഓക്കെ, കിട്ടിയല്ലോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ നോക്കുക, നമുക്ക് പഴശ്ശി വിപ്ലവത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളായിരുന്നു പഴശ്ശി വിപ്ലവങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. എന്താണ് ഈ പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം എന്തായിരുന്നു?
പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങളാണ് അല്ലേ? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങളാണ് പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം. ഓക്കെ, അടുത്ത് നോക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് തിരിയാനുള്ള കാരണം. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് തിരിയാനുള്ള കാരണം എന്തായിരുന്നു? കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തത് ഒരു ഒന്നാമത്തെ കാരണം അതാണ്, കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അവ അധികാരം നൽകാത്തത്. രണ്ടാമത്തെ കാരണം എന്താണ്? വയനാടിന് മേൽ അവകാശവാദം ഉന്നയിച്ചത്. വയനാടിന് മേൽ അവകാശവാദം ഉന്നയിച്ചത്. ഇത് രണ്ടുമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് തിരിയാനുള്ള പ്രധാന കാരണം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. പഴശ്ശി സമരങ്ങളുടെ വേദിയായിരുന്ന പുരളിമല, പഴശ്ശി പഴശ്ശി സമരങ്ങളുടെ വേദിയായിരുന്ന പു പുരളിമല ഏത് താലൂക്കിലായിരുന്നു? തലശ്ശേരി താലൂക്കിലായിരുന്നു കേട്ടോ. പുരളിമല തലശ്ശേരി താലൂക്കിലായിരുന്നു. അപ്പം അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം. അപ്പൊ എപ്പോഴും പഴശ്ശിരാജ കോട്ടയം രാജകുമാരനാട്ടോ. അപ്പൊ അത് മനസ്സിലാക്കി വെച്ചോളാം. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ആരായിരുന്നു? ആ പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിചന്ദ്ര പെരുമാളാണ്. ഹരിചന്ദ്ര പെരുമാളാണ്. പിന്നെ കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? നമുക്കറിയാം, പഴശ്ശിരാജയാണ്. It's common question ആണ്. ചിലപ്പോൾ അത് ചോദിക്കാൻ ചാൻസ് ഉണ്ടാവും അറിയില്ല, ചോദിച്ചാൽ ഇനി എല്ലാവർക്കും എഴുതാൻ അറിയുകയും ചെയ്യും. അതുപോലെ പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയില്ലേ? സർദാർ കെ എം പണിക്കറാണ് അല്ലേ? പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. അടുത്ത ചോദ്യം നോക്കിയാൽ, ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ബ്രിട്ടീഷ് രേഖകളിൽ ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? പൈച്ചിരാജ, പിന്നെ കോട്യാട് രാജ. പഴശ്ശ എന്താ പൈച്ചി രാജ, പിന്നെ കോട്യാട് രാജ കേട്ടോ. അത് ഓർത്ത് വെച്ചോളാം. അങ്ങനെ പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചുള്ള കുറച്ച് പ്രധാനപ്പെട്ട കുറച്ചും കൂടെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത് നോക്കുക. അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന ആ വർഷം ഓർത്ത് വയ്ക്കുക. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് കേട്ടോ. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ കേട്ടോ. ഓക്കെ, ഒന്നാം പഴശ്ശി കാലത്തിന്റെ പ്രധാന കാരണം, ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കാരണം, ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം തന്നെയായിരുന്നു അല്ലേ? ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. ഓക്കെ, അപ്പൊ നോക്കുക, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ആരായിരുന്നു? ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ആരാണ്? ചിറക്കൽ രാജാവാണ് കേട്ടോ. ആരാണ്? ചിറ. നമുക്ക് ഒന്നിൻ്റെയും ഒന്നിൻ്റെയും നടുവിൽ നമ്മൾ ചിറ കെട്ടില്ലേ, ഇപ്പുറത്ത് ഒരു ഇപ്പുറത്ത് ഇപ്പുറത്തുമുള്ള വെള്ളത്തിന് നടുവിൽ നമ്മൾ ചിറ കെട്ടുന്നതായിരിക്കാം. അപ്പൊ ഇതിന് നടുവിൽ നിന്ന ആളാണ് ചിറക്കൽ രാജാവ് കേട്ടോ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇനി ഇടനിലയിൽ ഇട നിലക്കാ ഇടനിലക്കാരനായി നിന്നത്, അതായത് ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവാണ് കേട്ടോ. ഓക്കെ, ഇനി രണ്ടാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ച് അതിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട പ്രധാന കാരണം അതിന്റെ വർഷം പഠിക്കാം. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു നാലാം നാലാം മൈസൂർ യുദ്ധത്തിന്റെ നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. ഓക്കെ, എന്തുകൊണ്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം ഉണ്ടായത്? നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം ഉണ്ടായത്. ഓക്കെ ഓക്കെ നോക്കാം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ കലാപകാരികളെ വയനാട്ടിൽ മാത്രം ഒതുക്കി നിർത്താനുള്ള നടപടി ആസൂത്രണം ചെയ്തത് കേണൽ ആർതർ വെല്ലസ്ലിയാണ് കേട്ടോ. രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ കലാപകാരികളെ വയനാട്ടിൽ മാത്രം ഒതുക്കി നിർത്താനുള്ള ആ ഒരു നടപടി ആസൂത്രണം ചെയ്തത് കേണൽ ആർതർ വെല്ലസ്ലിയാണ് കേട്ടോ. കേണൽ ആർതർ വെല്ലസ്ലിയാണ്. അപ്പൊ അറിയാലോ. ഓക്കെ, രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം, രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ പെട്ടെന്നുണ്ടായ കാരണം, ഈ രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടാവാനുള്ള കാരണം എന്താണ്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. എന്തുകൊണ്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടായത്? എന്തുകൊണ്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടായത്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടായത്. പെട്ടെന്നുണ്ടായ കാരണം അതാണ് കേട്ടോ. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ടതാണ് വേലുത്തമ്പിയും പാലിയത്തച്ഛനും അല്ലെ? വേലുത്തമ്പിയും പാലിയത്തച്ഛനും. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ തിരുവിതാംകൂറിൽ ആദ്യകാല ചെറുത്തുനിൽപ്പ് സമരങ്ങൾ സംഘടിപ്പിച്ചതാണ് ആര്? വേലുത്തമ്പി ദളവ. പാലിയത്തച്ഛന്റെ കാര്യം വരുമ്പോൾ എന്താണ്? കൊച്ചിയിൽ സാമ്രാജ്യത്വത്തിനെതിരെയായി സമരം നയിച്ചത് ആരാണ്? സമരം നടത്തിയത് പാലിയത്തച്ഛനാണ്. ഓക്കെ, അവിട്ടം തിരുനാളിന്റെ അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു ആര്? അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. ഓക്കെ, അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. ഓക്കെ, വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേരെന്താണ്? വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേരെന്താണ്? വേലായുധൻ ചെമ്പകരാമനാണ് അല്ലേ? വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ. വേലുത്തമ്പിയുടെ ജന്മദേശം എവിടെയാണെന്നറിയോ? എല്ലാവർക്കും അറിയാം, കൽക്കുളമാണ് അല്ലേ? വേലുത്തമ്പിയുടെ ജന്മദേശം വേലുത്തമ്പിയുടെ ജന്മദേശം എവിടെയാണ്? കൽക്കുളം. കന്യാകുമാരി ജില്ലയിലാണ് കൽക്കുളം നിൽക്കുന്നത്, കന്യാകുമാരി ജില്ലയിലാണ്. ഓക്കെ, വേലുത്തമ്പിയുടെ തറവാട്ട് നാമം എന്താണ്? വേലുത്തമ്പിയുടെ തറവാട്ട് നാമം തലക്കുളത്ത് വീട് തന്നെയാണ് കേട്ടോ, തലക്കുളത്ത് വീട് തന്നെയാണ് കേട്ടോ. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളമാണ്. വേലുത്തമ്പിയുടെ തറവാട്ട് നാമം തലക്കുളത്ത് വീടാണ് കേട്ടോ, തലക്കുളത്ത് വീട്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായ വർഷം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി രണ്ടാണ്, ആയിരത്തി എണ്ണൂറ്റി രണ്ട്. ഓക്കെ, അത് വേലുത്തമ്പിയും പാലിത്തച്ഛനും ആ ഒരു ഭാഗത്ത് നിന്ന് വരാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പം വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് ഏത് വർഷമായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രം, വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രം അറിയാലോ, മണ്ണടി ക്ഷേത്രമാണ് അല്ലേ? നല്ല കണക്ട് ചെയ്യാൻ പറ്റും. വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രമാണ് മണ്ണടി ക്ഷേത്രം. വേലുത്തമ്പിയെ പിടി പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പിയെ പിടികൂടാനായി കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാനായിരുന്നു ഉമ്മിണിത്തമ്പി കേട്ടോ, ഉമ്മിണിത്തമ്പി. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയാ, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരായിരുന്നു? കേണൽ ലീഗർ ആണ് കേട്ടോ, കേണൽ ലീഗർ. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയത് കേട്ടോ, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ലീഗർ ആണ്. അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം കണ്ണമൂലയാണ്. ഒരു മൂലയിൽ കെട്ടിത്തൂക്കിയെന്നോ, തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലമാണ് കേട്ടോ. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം കണ്ണമൂലയാണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിലാണ്. പിന്നെ വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? വേലുത്തമ്പി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയാണ്. അതുപോലെ തന്നെ വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ്, ഒരു കോളേജ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് എവിടെയാണ്? The ധനുവച്ചപുരമാണ് കേട്ടോ. ധനുവച്ചപുരം, ധനുവച്ചപുരം കേട്ടോ. എവിടെയാണ് Dhanuvachapuram? V T M N S S കോളേജാണ് കേട്ടോ. തിരുവനന്തപുരം തന്നെയാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ഏത് മ്യൂസിയത്തിലാണ്? നേപ്പിയർ മ്യൂസിയത്തിലാണ് കേട്ടോ. അതും തിരുവനന്തപുരത്ത് തന്നെയാണ്, നേപ്പിയർ മ്യൂസിയത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് ചോദിച്ച വേറൊരു പ്രീവിയസ് ചോദ്യം, തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനനസ്ഥലം തലക്കുളമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, തലക്കുളമാണത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട കുറച്ച് Current affairs നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയതാരെ? ഓപ്ഷൻ പറയാം: ജഗദീഷ്, ലാൽ, മുകേഷ്, ജഗതി ശ്രീകുമാർ. ആരാണ്? Jagathy Sreekumar. Okay, M D ഉൾപ്പെടെ എത്ര പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ചത്? എട്ട് പേർക്ക്, ഒമ്പത് പേർക്ക്, ഏഴ് പേർക്ക്, പത്ത് പേർക്ക്. എത്രയാണ് ഉത്തരം? ഏഴ്. ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിട്ട് എത്രാമത്തെ വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിന് നടന്നത്? എഴുപത്താറ്, അറുപത്, എഴുപത്തഞ്ച്, അറുപത്തഞ്ച്. ഏതാണ്? എഴുപത്തി അഞ്ചാം വാർഷികമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക വനിതാ റാപ്പിഡ് ചെസ് കിരീടം നേടിയതാര്? കൊനേലു ഹംപി, സൗമ്യ സോമനാഥൻ, ആർ വൈശാലി, ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖ്. ആരാണ് ഉത്തരം? കൊനേലു ഹംപിയാണ് ഉത്തരം കേട്ടോ, കൊനേലു ഹംപി. ഓക്കെ, Current affairs വളരെ കുറച്ച് ചോദ്യങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് എടുക്കുന്നത് എന്താ വെച്ചാൽ എടുക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് കുറച്ച് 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 പഠിക്കുമ്പോഴാണ് അത് അടിസ്ഥാനപ്പെടുത്തി പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഇത്രയും ഭാഗങ്ങളാണ് കവർ ചെയ്തിട്ടുള്ളത്. ബാക്കി ഇതിൻ്റെ കണ്ടിന്യൂ നെക്സ്റ്റ് വീഡിയോയിലുണ്ടാവും. Okay, all the best. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.